ഇവിടെ ഉണ്ടായാ മതി. ഉഷാറാക്കണ വെച്ചിട്ട് പോണേ. നമ്മളൊക്കെ എങ്ങനെ നടക്കുക?
സ്ഥലം എടുത്തു കഴിഞ്ഞാൽ പൈസ
നേരെ നടക്കേ. ഇതൊക്കെ ഇവിടെ
<laughs>
അതെ, അനക്ക് സമയം എനിക്കൊന്ന് പറഞ്ഞു കൊടുക്കില്ല. അനക്ക് സമയല്ലേ? അപ്പൊ പിന്നെ ആരെ പറഞ്ഞു കൊടുക്കുക? ഞാൻ ഇതിലാണോ? ആ നമ്മളിവിടെ നമുക്കെന്താ പേടി? നമ്മളെ ഓനെ പേടിക്കണ്ടേ? നമ്മൾ.
അല്ലേ? എല്ലാം നോക്കിയേ.
ഇതിലൊന്നുമില്ല, ഇതിലേ ഇരിക്കാനുള്ളൂ. ഇത് പേട്ട കിടക്കണ്ട, അതിലൊന്നുമില്ല, ഇതിനുള്ളൂ. ആ, ഇതിൽ ഇരിക്കാൻ ഇവിടെ ഉണ്ടാക്കി. നമുക്ക് ഇത്തിരി വെള്ളം കുടിക്കണം. എന്തായാലും ആ പാറക്കോലൊക്കെ കിടക്കണേ, അത് പിടിച്ചോ. ഞാൻ പോയാ ഓടി വാ. ഞാൻ പാറക്കോലൊക്കെ ഒന്ന് മാറ്റി തന്നെ. അല്ലോ, ഞാൻ ബാഗ് വാ, ബാഗ് വാ. ഏയ്, നിലത്തേക്ക് ചാടിയോ? നിലത്തേക്ക്. ഹലോ, ഹലോ, ഹലോ. ഓ, വെട്ടിട്ട് പൊട്ടിയില്ലത്. ഹലോ, നമ്മള് പൊട്ടിക്കല.
ഓന് വെട്ടാനറിയില്ലട്ടാ.
ആ, ഓന് വെട്ടറിയില്ല, പക്ഷെ നമുക്ക് വെട്ടറിയൂ. ആ, അതറിയാ.
അറിയാം അറിയാം, നമുക്ക് പണ്ടേ അറിയാലോ.
അനക്ക് നല്ല ക്ഷീണല്ലേ അനക്ക്?
വേണ്ട, നമുക്ക് വയറ് മതി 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 നടത്തി.
വായ വെച്ചാ
ആ മതി
എന്ത് തൊള്ളത്? പായ തൊള്ളിറക്കുമ്പോ കടലും പോയുള്ള കണ്ണ്. ഏ, കുടിച്ചോ.
മതി മതി. ആ നിറഞ്ഞു നിറഞ്ഞു.
ഇത് വലിച്ചു കെട്ടണ്ട, വെള്ളം തരാം നമുക്ക്. കുറച്ചും കൂടി കുടിച്ചോ, നിറഞ്ഞിട്ട് കുറച്ചും കൂടി കുടിച്ചോ, കുറച്ചും കൂടി കുടിച്ചോ. ഓക്കെ, മധുരണ്ട?
നല്ല മധുരം.
അതിനടക്കാൻ കിട്ടിയില്ലല്ലോ, നമ്മളല്ലേ കുടിച്ചേ. മധുരം ഉണ്ടെന്നാ മതി. കുറച്ചുകൂടി കുടിച്ചോ.
നമുക്കും വന്നിട്ടാ. ആ കിട്ടി കിട്ടി, അവസാനം കിട്ടി, അവസാനം കിട്ടി.
കിട്ടിയില്ലേ? ഇനി അങ്ങനെ പറയുന്നില്ല. കിട്ടിയില്ലേ? അപ്പൊ നമ്മള് വെള്ളം കുടിക്കുന്ന സമയം നമ്മൾ ഉസാറായി. ഇനി നമ്മൾ അവിടെ ഉണ്ട്, അവിടെ ആവശ്യമില്ലല്ലേ? ഏ മായ, ഇങ്ങട് വാ, അജ്ജ അവിടെ നിന്നോ.
നമ്മളോട് എത്തിയിട്ടാ.
അത് മാറില്ല കേട്ടോ, അല്ല ഇതിന്റെ ഇടപെട്ടാലേ ഒന്ന് പൊട്ടി നോക്കി. ഹലോ, വാട പോയാ. വേഗം വാ, വേഗം വാ. നമ്മളിവിടെ ഉണ്ട്. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, അങ്ങോട്ട് തിരിഞ്ഞ് കളിക്കണ, വിളിച്ചപ്പോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഹലോ, ഇങ്ങോട്ട് വാ ജി. നമ്മളുള്ളോടത്ത് വാ. ഹലോ, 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 ഇതെന്താ തിരിഞ്ഞ് കളിക്കണേ? ഹലോ, ഹലോ, ഹലോ. ഓയ്, ബാത്റൂം ഓയ്, ഹലോ. പൈസ അനക്ക് നല്ല ചിരിയില്ലേ? അനക്ക് നല്ല ചിരിയില്ലേ? ഞമ്മക്കല്ലേ വെട്ടുള്ളേ. അനക്ക് ഇന്ന് ചിരിക്കാലോ. എന്താ ചിരി? പണ്ടര പൈസ ഇപ്പൊ ചില്ലറ പൈസ ഇട്ട പോലെ കിണി കിണി എന്നാണ് ചിരിക്കണേ. അല്ലോ, പല ജാതി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇരുന്നുറങ്ങണ കണ്ടിട്ടുണ്ട്, കിടന്നുറങ്ങണ കണ്ടിട്ടുണ്ട്, നടന്നുറങ്ങണ കണ്ടിട്ടുണ്ട്. ആ പോണ് പൈസ കണ്ടാ നടന്നുറങ്ങണേ. പൈസ അനക്ക് ഉറക്കം വെച്ചിട്ട് പൊക്കച്ച്. അല്ലോ, കണ്ണും കാണൂല, ചെവിട്ടും കേൾക്കൂല. ഒരു കളി പറയാനും പറ്റില്ല. അപ്പഴത്തേക്ക് വന്നോളൂ. ഹലോ, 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 ഓ അച്ഛാ, മാറുന്ന. ഓ അല്ലോ, കാച്ചറ പോയാ. ഓടി വാടാ, ഓടി വാടാ. കാച്ചി കാച്ചി. അല്ലോ അല്ലോ, ലാ. ഞാനാ നമ്മളെ പിടിക്കാനാ പറഞ്ഞേ, അല്ലാണ്ട് അതെടുത്തോണ്ട് പോകാനല്ല. അടക്കാതുകൊണ്ട് എന്താ ആവശ്യം? അല്ലോ, ഏ ഓൻ വെള്ള കലക്ക കലക്കിയത് ഇതുമായോ? അല്ലോ, ഒരേ നല്ല കാച്ച കാച്ചേ. ഏ ആ കണ്ടാ വിളക്കണ അജ്ജാതി കാച്ചോ കാച്ചേ. ആ പറഞ്ഞ കാലാണല്ലോ. അതെവിടെ? ഇതെന്താ തിമ്മ കയറിയിരിക്കണേ? അടുത്തിരിക്കാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ലേ? അച്ഛ വേറെ അങ്ങനെ മാറ്റണ്ടപ്പെട്ടാ. അല്ലോ, ഈ കറുപ്പെടുത്തല്ലോ, ഒന്നിനും വിചാരിക്കാൻ പറ്റില്ല. അല്ലോ, നമ്മളെ കാലം എവിടെ? എവിടെ എവിടെ? എനിക്കാ പൊക്കല്ലേ ആ പയ്യന്മാരെ കൊടുക്കണ്ടേ. അല്ലോ, പൈസ ഒന്നും മാറിയാ. അവിടെ നിന്നാ നോക്കിയാ കാല് അവിടെ ഉണ്ടാ? അവിടെ ഉണ്ടാ? അതോളെ കാലല്ലേ, അതോളം നമുക്ക് തരില്ലല്ലോ. ചോദിച്ചു നോക്കിയാ ചിലപ്പോ തന്നാലാ. തരില്ല പൈസ. ആ തരാന്ന് എന്നാ വേഗം വരുത്തോ. ഓനെ വിളിച്ചോ, ഓൻ വെട്ടി തരൂ. അല്ലോ, ഒന്ന് നോക്കിയാ. ചൊക്കന നോക്ക്, ചൊക്കന നോക്ക്, ചൊക്കന നോക്ക്. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ കിട്ടിയാ? അല്ല, എന്തത് ദോശ മറിച്ചിട്ടത് കിട്ടിയാ? കിട്ടിട്ട പൈസ എവിടെ നിന്നുണ്ട്? അല്ലോ, ദേ ഇത് പുറത്തേക്ക് എടുത്തേ. എടുത്തോ. ഇങ്ങനെ എടുക്ക്. ദേ, ഇങ്ങനെ എടുക്കടാ. അല്ലോ അല്ലോ, ഇതെന്താ? ഇതെന്താ വട്ടം കറക്കി നമ്മളെ ഓൻ കറക്കണത് പോരെ? അല്ലോ, ഇതെന്താ ദോശ മറിച്ചിട്ട പോലെ? ഇങ്ങനെ എടുക്കടാ. ഇങ്ങനല്ലടാ. ഈ പകയമാറ്റാ വെളിവും വെള്ളിയാഴ്ചയുള്ള ആരുല്ലടാ ഇവിടെ. അല്ലോ, ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്. അല്ലോ, അതാ കറക്കണ്. പിന്നെ ചൊക്കനെടുക്ക്, ചൊക്കനെടുക്ക്. അല്ലോ, ഒരു വിധത്തിൽ കിട്ടിട്ടാ. അന്റെ ചിരി ഇപ്പോഴും തീർന്നിട്ടില്ല അല്ലേ? ഏ ഇജ്ജ് നിന്ന് ചിരിക്കി. അടക്കള ഇപ്പൊ തരാം നമ്മള്. ഏ ഒന്ന് പൊക്കിയേ. നമ്മളെല്ലാം വേറെ പോയി എടുക്കണേ. നമ്മളെ പള്ളിക്കൽ കൊണ്ടുപോകണം. എങ്ങനെ പോവാ? എളുപ്പമായിട്ട് പോണോ? ഇങ്ങനെ പോണ്ട. ഇതുണ്ടോ, ഈ പള്ളിയുടെ പിന്നാമ്പുറത്ത് കൂടെ വെക്കും. അല്ലെങ്കിൽ ഇപ്പന്മാർക്ക് സുഖാവേ. എടുത്തോ, ചൊക്കനെടുത്തോ. അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദാ, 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 അല്ലോ, ഞാൻ കുടുങ്ങിയടാ, കുടുങ്ങി. എടുക്ക്, എടുക്ക്. ദാ, ദാ, അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്. ഇങ്ങനെ എടുക്ക്. അങ്ങനെ ദാ. യോ, പിടിച്ചാലും വലുതാണല്ലോ ആളേല്. ഇങ്ങനെ എടുക്ക്. അല്ലോ, ആരാ നമ്മളെ മയ്യത്തെടുത്തിട്ടാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ള പൈസ മാറുന്നോ? അത്തത്തെ കാലം ഒരു വിടലിട്ടാൽ അടുത്ത എട്ടാം മാസത്തിൽ ജനിക്കുള്ളൂ. അല്ലാ, ഇത് തീർന്നില്ലല്ലോ എപ്പോഴും. അല്ലോ, ആണ്ട് അത് തൊക്കെ. അല്ലോ, അതോടിക്കാനാണ് പറഞ്ഞേ. ആ, ഇപ്പൊ ചെന്ന് ഇതേ നമ്മളെല്ലാ വരം പോയിക്കണ്. ആ പറഞ്ഞ സാധനം എടുത്തേ. അല്ലോ, ആ അതാ ആർക്ക് കൊടുത്തില്ല. ആർക്ക് കൊടുക്കണ? ആർക്ക് കൊടുക്കണ? ആ, എന്നും കൊണ്ടില്ലല്ലോ ഭൂമേ. അല്ലോ, ഇതെവിടെ നോക്കാ. ആ കറുപ്പെടുത്തവരൊക്കെ ഉണ്ടല്ലോ, ഒരു മുന്നിക്ക് വാ. പച്ച തിച്ചണ്ട് പിന്നിക്ക് വെക്കും. ഇത് ആ കറുപ്പെടുത്ത അജ്ജൊക്കെ ഇവിടുന്നോ? ഇജ്ജ് ഇവിടെ നിക്കണോ? ഇജ്ജ് എവിടെ പോയിട്ടാ? ഇതെന്താണ് എന്റെ വെക്കുമ്പോ പൂച്ച മാറ്റിയതാ? ഇത് വെറുതെ കിട്ടിയിട്ട് വാരി പൊത്തിയേക്കണ പോയെ. അല്ലോ, അതെ, നമുക്ക് വേറെ വരുമ്പഴേ ഒരു ബോധം ഉണ്ടാവില്ല. അപ്പൊ നമ്മളോട് പിടിക്കണം, പിടിക്കണം, പിടിക്കോ. അനക്ക് കേക്കും മടക്കൊക്കെ അറിയോ? എന്നാ ഈ കേക്കോട്ട് തിന്നു കേട്ടോ. അല്ലോ, ലായിലല്ലോ, പറവട്ടെ. അല്ലോ, പറവട്ടെ. എവിടെ കേക്ക്? അതാ കേക്ക്. ഈ മണ്ടര് പിടിച്ചോട്ടികളെ മുഖത്ത് നോക്കിട്ട് എന്ത് കാര്യണ്ടാ? ഇത്ര നാൾ ചന്തല നമ്മളെ പള്ളിക്കുമ്പോ ഇതാണ് കേക്ക്. ഇങ്ങോട്ട് നോക്കിക്കണ ചേച്ചി, മനസ്സിലായ? അല്ലോ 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 അല്ലോ, നമ്മള് പറയണ്ട ജി, ഓരോ പറ പോലല്ല. ആ, ഇത് കണ്ട ജി, ഇവിടുന്നാണ് വരിക. അത് ഇവിടുന്ന് വരും. അത് ഇതിങ്ങനെ പറിച്ചു വരും. ഇങ്ങനെ പോയിട്ട് ആ പൈക്കളെ മേത്ത് കയറാൻ നോക്കണം. അപ്പൊ ഇത് പിടിക്കണം. ച്ചാ, ഓള അല്ലെങ്കിൽ നല്ല പറയാ. പൈസ എനിക്ക് വേറെ കുറവുണ്ടാ? എന്നിട്ട് ഈ ഇതുമൊന്ന് പിടിച്ചോ. അനക്ക് ഇന്ന് നാളൊക്കെ നിന്ന് പറക്കാ. അല്ലോ, ഓള ഉറങ്ങണ, ഓള ഉറക്കം കഴിയട്ടെ, എന്നിട്ട് പറയാ. അല്ലോ അല്ലോ, പറട്ടെ പറട്ടെ. അല്ലോ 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 അല്ലോ, ആ ഇവിടെ വാ. അല്ലോ അല്ലോ, വായിച്ചാ ഇല്ല, ഇവിടെ ഇന്നോട്ടാ. ചാട്ടുള്ളി പോണ പോലെ പോണ. അല്ലോ, ചോളാ. അല്ലല്ലേ, നമ്മളല്ലേ. അല്ലോ, അല്ലോ, ആള് മാറി, ആള് മാറിയണ്ടാ. പോയാ? അല്ലോ, ആള് മാറിയാണ്, ആള് മാറി, ആള് മാറി, ആള് മാറിയടാ. അല്ലോ, അല്ലോ, അല്ലോ. പറ്റിയ തകം വിളിച്ചോ, പിടിച്ചോ, ഇജ്ജ് പിടിച്ചോ. അനക്ക് എന്തേലും കുഴപ്പമുണ്ടാകുമ്പോ വയസ്സാം കാലത്ത് നമ്മളെ വിളിക്കുക, നമ്മള് ഞെക്കേണ്ടി കൊണ്ടുവരണ്ടേ? അപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. അവിടെ ഉണ്ടായിട്ടാ. ഹലോ, എന്തൊക്കെ കാണുന്നത്? അത് തകർക്കണ ഇജ്ജ് കണ്ട, ഈ കണ്ട, ഈ ഇവിടുന്ന് കണ്ടില്ലേ? എന്നിട്ട് ഈ കയ്യും കെട്ടിന്ന് അത് കെട്ടി നിന്ന് വേറെ ഒരുത്തണ്ടായിരുന്നല്ലോ. അത് നമ്മൾ നോക്കാൻ നിർത്തല്ലേ അവിടെ. അത് ശരി, ഇത് നോക്കിയ ചന്തയിൽ കാണണേ. അല്ലോ, ഓനെ ഓനുള്ള ഇപ്പൊ കൊടുത്തരാം. നമ്മളൊന്ന് പോയാ ഓന്റെ 9 നമ്മളൊന്ന് പൊളിക്കും. ഓന്റെ സകല ആട്ടും കൂടെ നമ്മളൊന്ന് പൊളിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല. ഓന്റെ ആട്ടുകൂടി നമ്മളൊന്ന് പൊളിക്കും. അവിടെ ആട്ടുകുട്ടീനാണാ പൊളിക്കും, അപ്പൊ ചാടും. പിടിച്ചോളട്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മളിവിടെ ഉണ്ട്. അല്ലോ, ഇവിടെ, ഇവിടെ. ഏയ്, അല്ലോ, അല്ലോ, ഏയ്. അല്ലോ. ഏയ്, അല്ലോ.
ഇതൊരു രസം.
മാറുന്ന, മാറുന്ന.
അയ്യോ, പൊളിച്ചു.
ഇവിടെ ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ. അല്ലോ, ഇവിടെ ഉണ്ടാ. ആ, ഉള്ളത് നമ്മളെ പള്ളിയാ. പടച്ച തമ്പുരാനെ, ഒന്ന് പറഞ്ഞു എനിക്ക്. ഏ, നമുക്ക് കുഴപ്പമാണ്. നമുക്കൊരു വരവ് വന്നു കഴിഞ്ഞാ അവനവന്റെ ആണ് വെല്ലേണ്ടൊരു ബോധമില്ല. എല്ലാം നമ്മൾ പൊളിക്കും. ഏത് അത് പൊളിച്ച് കണ്ടില്ലേ? അത് പൊളിച്ച് കഴിഞ്ഞാലേ അവൻ വെറുതെ. അല്ലോ, മറ്റേ കുഴപ്പമില്ല, അവൾ ഉറങ്ങല്ലേ, കടന്നുറങ്ങല്ലേ. നമ്മളേ നമ്മൾ മയക്കി നമ്മളൊന്ന് ഇരിക്കണേ. ഇത് വന്നേ, ഇതൊന്ന് വെച്ചേ. പശുവിനെ മുട്ടിയടിക്കാനല്ല, ആദ്യം ഇത് വെക്കണോ, അതിന്റെ മുകളിൽ നമ്മളെ വെക്കണോ? വെക്കണ്ട, ചൊക്കനെ വെക്കണട്ടാ. സ്ഥലം മാറിയിരുന്നിട്ടാ മാരെ കണ്ണിന്ന് പൊന്നിച്ചോറേ. അല്ലോ, എടുത്തില്ലേ? ഞാൻ കുടിക്കാളുണ്ട്. വായിച്ചേ. ഹലോ, വായിച്ച് ഫുള്ള് വായിച്ചിട്ട് തലയിൽ പേനാ തോന്നണേ. ഏത് നേരം ഇങ്ങനെ വാന്തി കൊണ്ട് നടക്കേ. ഇത് വെറുതെ ഒന്ന് വാന്തി എടുത്തോളൂ. ഇത് വെറുതെ. ഹലോ, വെല്ലിപ്പ പോണ ബൈക്കില് കാക്കച്ചി മാങ്ങ കൊത്തല് ബാടാ ബഷീർ, ബഷീർ, ബാടാ ബഷീർ. അല്ലാ. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പായ നമ്മൾ സമ്മതിക്കില്ല. ഈ കുരിപ്പിനോട് വല്ലാത്ത സവിത്തല്ലോ. ഏയ്, ഈ വെച്ച ചന്തപ്പേ കണ്ടേ. ഏ, ഇജ്ജ് വെക്കണ്ട. ഇജ്ജ് വെക്ക. ആ, ഇവിടെ ഇരിക്കണ അതന്നെ. ഇജ്ജ് പിടിച്ചോ. ഇജ്ജ് വെക്കിട്ടാ. ആ, ഇജ്ജ് വെക്കി. ഇജ്ജ് മാറുന്നേ, മാറിക്കങ്ങട്. തള്ളു പിടിച്ചോട്ടാ. ഓന് ഓന് അസൂയാണ്. ഞമ്മക്കൊന്ന് ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഇത് വെച്ചിരിക്കാൻ പറ്റൂ? ഓനിരിക്കണം എന്ന് പറഞ്ഞാൽ അത് വെച്ചിരിക്കാൻ പറ്റുമോ? അങ്ങനെ എടുത്തോ, ഇരിക്കട്ടെ. അവൻ കുടിച്ച മുലപ്പാലാണ് പുറത്തേക്ക്. ഞാൻ പായ, അവരിക്കോ? ഇല്ലേ? ഓനിരിക്കാൻ പറ്റില്ല. ഞാൻ പായ, ഇടുവാ. പറ്റോ പറ്റുമോ? ഓനോണ്ടിരിക്കാൻ പറ്റുമോ ഇതേപോലെ? ഇതൊന്നിരിക്ക്, ഇതേപോലെ ഇരിക്ക്. ഓൻ പറഞ്ഞു ഇരിക്കുന്നു. അല്ലോ, ഒന്നും നടക്ക് വേണമെങ്കിൽ വേണോ, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട. ചെയ്തതെന്ന് പറയും. ഹലോ, ഈ ചാടിക്കൊന്നും കാര്യമില്ല. ഈ അവിടെ നിന്ന് തുള്ളിക്കോ. ഇതിന്നൊരു തുള്ളി അനക്ക് നമ്മൾ വരില്ല. കാലത്തന്നെ കോയിനായിട്ടാണ് കുറച്ച് അരി നല്ല ഇട്ട് കൊടുത്താ. ഓനെ നമ്മളടുത്തോന്റെ കളി ഇപ്പൊ വെച്ച് ചൊക്കായി. അതാണ് ചൊക്കായത്. ഇജ്ജ് മാറി കൊടുത്തേ. അല്ലോ. മാറുന്ന പായ ഇതിന്റെ ഇടപെട്ടാലേ ഓനെ കണ്ണു വെച്ച് കാണില്ല. അല്ലോ, കളിപ്പിച്ചിട്ട്. അല്ലോ, വേണ്ട, അരയിലല്ലട്ടാ, കാലുമ്മലാണ് ഞങ്ങളുണ്ട്. അല്ലോ, മതിയടാ. മയച്ചിട്ടാ മയച്ച്. എന്താ വേണ്ട കിലുക്കോ? ഏ, പിള്ളേർക്ക് കിലുക്കാൻ പറ്റിയിട്ട് വല്ല കിലുക്കി കളിക്കണേ. ഇന്നലെയാണ് അവനെ പറ്റിട്ട്. ഹലോ, നമ്മൾ മയച്ചിട്ടാ മയച്ചിട്ട് കളിച്ചു കഴിഞ്ഞാൽ ബാപ്പ നമ്മളെ പറ്റി. ഹലോ ഹലോ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ. ആ കൈ ഇതൊക്കെ എത്ര പറ്ററാ? ആ നമ്മളെ പോലെ നിക്ക്. ഇതിനെ കെട്ടിയിട്ടേ. എന്തേലും പഠിച്ചോ? ഹലോ. പൈസ നിങ്ങളൊന്നും അനക്ക് കുഴപ്പമുണ്ടോ? അനക്ക് കുഴപ്പമുണ്ടല്ലോ നമ്മളിരിക്കും. അന്റെ കുഴപ്പം നോക്കിയിട്ടല്ല നമ്മൾക്ക്. അനക്കല്ല കുഴപ്പമില്ലല്ലേ? ഞാൻ മാറുന്നോ? ഹലോ. നോക്കിക്കോട്ടാ. ആ നമ്മളെ ചീനിക്കാ നോക്കിക്കണോ? ഹലോ. നമ്മളെ ചീനിക്കാൻ കേട്ടാ മതി. അവിടുത്തെ ചാടിക്കോ. അത് വരില്ല, നമ്മള് വരില്ല. കോഴിനാക്കിട്ടൊന്നും കാര്യമില്ല, നമ്മള് വരില്ല. ഹലോ. വേണമെങ്കിൽ വേണമെന്ന് പറയാ, അല്ലെങ്കിൽ വേണ്ടെന്ന് പറയും. ഏതേലും ഒന്ന് ഉറപ്പിക്കും. ഹലോ. ഹലോ. ഏയ് ചൊക്കാവൂല, ഏ ചൊക്കാവൂല, ചൊക്കാവൂല. ഹലോ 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 ഹലോ. പഴയ നമ്മളൊന്നായിട്ടാ. ആ രണ്ടല്ല മൂന്ന് അഞ്ച് ആറ്. ഹലോ. ഈ ഞങ്ങള് പോണിന് ഈ പൈസ എന്തിനാ പിന്നാലെ ഓടണേ? പൈസ നാട്ടുകാരാണ്ട് ഓടിപ്പോയി പറയും. ഹലോ ഹലോ. സുഖല്ല എനിക്ക്? അനക്ക് സുഖം കൊണ്ടോക്കെ നമുക്കല്ലേ. ഹലോ. അതാരപ്പ അവിടെ വാങ്ങെടുത്തേ? അനക്ക് വാങ്ങ കൊടുക്കണേ പള്ളിക്കോ? നമ്മളാണ് വാങ്ങ കൊടുക്കണേ. നമ്മളങ്ങോട്ട് മാറി നടക്കത്തിന് ഓള് വാങ്ങ കൊടുക്കണ അതവിടെ. ഹലോ. ഏ ആ ചീനിണ്ടല്ലേ? ഹലോ. ഇവിടെ കൊറേ പൈസകളെ പിഞ്ഞാണോ മിഞ്ഞാണോ ഒക്കെ കൊണ്ട് നടന്ന് പിന്നെ കിട്ടിയാ? കിട്ടില്ലല്ലോ. കിട്ടില്ല, കിട്ടില്ല. കിട്ടണ നമ്മളടുത്ത് വരണോ? നമ്മള് വരുള്ളൂ. ആ ഇജ്ജ് അവിടെ നിക്ക്. വെട്ടും കൂടിയൊന്നുമില്ലെന്ന് തോന്നല്ലേ? കാലത്തന്നെ പോന്നിട്ട് തന്നെ തോന്നല്ലേ അത് കിട്ടാൻ വേണ്ടിട്ട്. ഇജ്ജ് അവിടെ കിട്ടാ, അനക്ക് തരാട്ടോ. ഹലോ. അനക്ക് വേണോ? കൊടുക്കല്ലേ? കൊടുക്കൂ. അത് ഇതിൽ എന്തേലും എടുക്കുന്ന മയ്യത്തെ കാണിച്ചാൽ വല്ലാവുള്ളൂ, നമ്മളാവില്ലല്ലോ. എന്നിട്ടല്ലേ നമുക്ക് തിന്നാവശ്യമുള്ളൂ. അതാരാ അങ്ങനെ ഇഷ്ടേ? ഹലോ. ഇത് കണ്ടേ, കയ്യില് വരില്ല, കയ്യില് വരില്ല. എവിടെ നിക്കടാ? ഇജ്ജ് എന്ത് ഈ ആടി അടിക്കണ ജി? ആ ഈ സാമല്ലേ ജി? ആ വല്ലാത്ത പറ. അനക്ക് പറയണ കുറവുണ്ടാ? ആ എന്നാ ചൊഗ നിക്കട്ടാ. ഹലോ. ഇത് കണ്ടോ? ഇതിന്റെ വലിപ്പം കണ്ടാ? ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് അപ്പൊ അതിന്റെ കണ്ണിലെ കൃഷ്ണമണി പോയിരുന്നു. മനസ്സിലായോ? ഹലോ. വളഞ്ഞിക്ക്. ചൊഗ.